Rugmineesgardeningിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഇന്ന് കുറച്ച് bigonia ചെടികളെ പരിചയപ്പെടുത്താം. എല്ലാവർക്കും അറിയാലോ, ഒരുപാട് വെറൈറ്റി ഉണ്ട് ബിഗോണിയയിൽ. കാനെ bigonia, പിന്നെ അതുപോലെ rex bigonia, wax bigonia, angel wings bigonia, അങ്ങനെ പലതരത്തിലുള്ള ബിഗോണിയകളുണ്ട്. അപ്പം നമ്മൾ അതിൻ്റെ ഒരു നൂ പത്ത് എൺപത് കിലോ തരം തരം bigonia എൻ്റെ കയ്യിലുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ contact ചെയ്യുകയാണെങ്കിൽ വാട്സപ്പിൽ അതിൻ്റെ കുറേ ഇൻഡിവിജ്വലായിട്ടുള്ള ചെടികൾ കാണിച്ചു തരാം. ഇപ്പോൾ ഈ വീഡിയോയിലുള്ളത് വലിയ ചെടികളും ചെറിയ കടി ചെടികളും കൂടെ കലർപ്പിലാണ് ഞാൻ വെച്ചിട്ടുള്ളത്. അപ്പോൾ എൺപത് രൂപ, നോർമലി എൺപത് രൂപയിലാണ് ഇതിൻ്റെ റേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. നൂറ്റി എൺപത് രൂപ വരെ റേറ്റുള്ള ചെടികൾ ഉണ്ട്. bigonia ഒരുപാട് വെറൈറ്റി, ഒരുപാട് നല്ല ഭംഗിയുള്ള കളറ്, പല വലിപ്പം, ഷേപ്പ്, അങ്ങനെ പല വ്യത്യാസങ്ങളുള്ളതാണെന്ന് അറിയാമല്ലോ. ചിലതിൽ നല്ല പൂക്കളുണ്ടാവും. അധികം ഏഞ്ചൽ വിങ്സിലൊക്കെയാണ് പൂക്കളുണ്ടാവും. പിന്നെ വാക്സ് ബിഗോണിയയിലും പൂക്കളുണ്ടാവും. ഈ റെക്സ് bigonia ഇലകളുടെ വൈവിധ്യത്തിലാണ് എപ്പോഴും മനോഹരമായിട്ടിരിക്കുന്നത്. ഈ ചെടികൾക്ക് നല്ല നനവ്, വെള്ളം നനവ് ആവശ്യമുണ്ട്. എന്ന് വെച്ചിട്ട് ഒരുപാട് അങ്ങ് ഒഴിച്ച് ചീച്ച് കളയാൻ പാടില്ല. സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇതിൻ്റെ ലീഫിലൊക്കെ ആയിട്ട് നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ ലിക്വിഡായിട്ടുള്ള ഫെർട്ടിലൈസറുമാണ് ഇതിന് നന്നായിട്ടിരിക്കുക. നമുക്ക് സാധാരണ കഞ്ഞിവെള്ളം ഞാൻ അങ്ങനെ ചെയ്യാറുണ്ട്. കഞ്ഞിവെള്ളം നേർപ്പിച്ചിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാറുണ്ട്. അത് ചെടിക്ക് നല്ല ഇലകൾക്ക് നല്ല തിളക്കം കിട്ടാറുണ്ട് കേട്ടോ. അങ്ങനെ ഇന്നിപ്പം നമ്മൾ കഞ്ഞിവെള്ളം സ്പ്രേ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നാളെ സാധാ വെള്ളം കൊണ്ട് തന്നെ സ്പ്രേ ചെയ്യണം. അപ്പോൾ അതിൻ്റെ കറകളൊക്കെ അങ്ങ് പോയിക്കോളും. പക്ഷേ ചെടികൾ നല്ല തഴച്ച് വളരുകയും ചെയ്യും. അതുപോലെ തന്നെ യൂറിയ വെള്ളത്തിൽ ലയിപ്പിച്ചിട്ട് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അങ്ങനെയാണെങ്കിലും ഈ ചെടികളുടെ ഇലകൾ വളരെ ഭംഗിയായിട്ട് പിന്നെ നല്ല തിളക്കത്തോടി കൂടി കാണും. നമ്മൾ ഈ ചെടികൾ പാക്ക് ചെയ്യുന്നത് ഇതിൻ്റെ പോട്ടിൽ നിന്ന് പോട്ട് മണ്ണ് റിമൂവ് ചെയ്യും. ഒരുപാട് മണ്ണങ്ങ് കളയുന്നില്ല, കുറച്ച് മണ്ണ് നിർത്തുന്നുണ്ട്. അതിനുശേഷം നമ്മളതിൻ്റെ പിന്നെ മണ്ണ് കുറച്ച് കളഞ്ഞ് അത് കടലാസിൽ വെച്ച് അതിനകത്ത് ചകിരിച്ചോറ് കവർ ചെയ്യുന്നുണ്ട് കേട്ടോ. കുറച്ച് ചകിരിച്ചോറ്, നനച്ച ചകിരിച്ചോറാണ്. എന്നിട്ട് കടലാസിൽ പൊതിഞ്ഞ് പിന്നീട് പ്ലാസ്റ്റിക് കവറിലേക്ക് വെച്ച് അങ്ങനെ വളരെ പിന്നെ എന്താ പറയുക ശ്രദ്ധയോട് കൂടിയിട്ട് നമ്മളത് വളരെ കെയർഫുള്ളായിട്ടാണ് നമ്മളത് കൈകാര്യം ചെയ്യുന്നത്. അതിനുശേഷം ഈ ചകിരിച്ചോറ് വെച്ച് കടലാസിൽ വെച്ച് പൊതിഞ്ഞതിന് ശേഷം അതിനെ നമ്മളൊരു വാഴയില വെച്ചിട്ട് വാഴയിലയും പേപ്പറും കൂടെ വെച്ചിട്ടാണ് റോള് ചെയ്യുന്നത്. അതിനുശേഷം എല്ലാം കൂടി കാർഡ്ബോർഡ് ബോക്സിൽ ഫില്ല് ചെയ്ത് നന്നായിട്ട് പാക്ക് ചെയ്തിട്ടാണ് അയക്കുന്നത്. ചെടികൾ ഒരു കാരണവശാലും നാശാവില്ല കേട്ടോ. നല്ല നൂറ് ശതമാനം ഗ്യാരണ്ടിയോട് കൂടിയ നമ്മളെല്ലാ സംസ്ഥാന ഇന്ത്യയിൽ ഓൾ ഇന്ത്യ ഡെലിവറി ഉണ്ട്. നമ്മൾ ദൂരോട്ടൊക്കെ അയക്കുന്നുണ്ട്. ഈ ചെടികൾ എട്ട് പത്ത് ദിവസം കഴിഞ്ഞിട്ടൊക്കെ കിട്ടുന്ന സ്ഥലങ്ങളുണ്ട്. പക്ഷേ ചെടികളൊന്നും നാശാവാറില്ല, നല്ല ഹെൽത്തി ആയിട്ട് തന്നെ കിട്ടും. അത്രയും അത്രയും കെയർഫുള്ളായിട്ടാണ് നമ്മളത് പാക്ക് ചെയ്യുന്നത്.
അപ്പോൾ എൺപത് രൂപ മുതൽ നൂറ്റി എൺപത് രൂപ വരെയുള്ള bigonia നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഈ വീഡിയോ വീഡിയോയിൽ കാണുന്ന അത്രയല്ല, ഇതിൽ കൂടുതലുണ്ട്. ഞാനിത് നമ്മൾ സാധാരണ ഷെഡിൽ നിന്നും ഇങ്ങോട്ട് മാറ്റി വെച്ചിട്ട് വീഡിയോ പിടിച്ചതാണ്. ഒരു വെറൈറ്റിക്ക് വേണ്ടി ഒരു കുറച്ചൊരു ചെറിയ ഒരു കളക്ഷനായിട്ട് എടുത്ത് വീഡിയോ പിടിച്ചു എന്നേ ഉള്ളൂ. ഇതിലും കൂടുതൽ ഒരുപാട് കളക്ഷൻ നമുക്കുണ്ട്. അപ്പോൾ ആവശ്യക്കാർ കോൺടാക്റ്റ് ചെയ്താൽ മതി. അപ്പോൾ ഞാൻ വാട്സപ്പിൽ ഇട്ട് തരാം കേട്ടോ, ഏതൊക്കെ ചെടികളാണുള്ളത്, അതിൻ്റെ റേറ്റും അതിൻ്റെ പ്രത്യേകതയൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്തോളൂ. ഞാൻ ഈ വീഡിയോയിൽ തന്നെ എൻ്റെ കോൺടാക്റ്റ് നമ്പർ കൂടി കൊടുക്കുന്നുണ്ട്. നല്ല ചെടികളാണ്, ധൈര്യമായിട്ട് വാങ്ങാം കേട്ടോ. പത്ത് bigonia ചെടികൾ എടുക്കുന്ന ആളുകൾക്ക് ഞാൻ ഈ വീഡിയോയുടെ ലാസ്റ്റ് കാണുന്ന നാല് ചെടികൾ ഗിഫ്റ്റായിട്ട് തരും കേട്ടോ. അതിൽ മൂന്നെണ്ണം അച്ചിമെൻസാണ്, ഒരു ബ്ലൂ ഡേയ്സ്. നല്ല മനോഹരമായ നല്ല ഹെൽത്തി ആയിട്ടുള്ള ചെടികളാണ്. ഇത് ഗിഫ്റ്റായിട്ട് കിട്ടാൻ ഉടനെ ഓർഡർ തന്നോളൂ, ഈ ഗിഫ്റ്റ് സ്വന്താക്കാലോ.